എൻ്റെ ആ എക്സ്പ്രഷൻ വരെ ശ്യാമേട്ടൻ ക്രിയേറ്റ് ചെയ്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ലൈക്ക് എടാ ഇങ്ങനെ ഒരു സാധനം ചെയ്താൽ മതി, അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. മാത്യു പെട്ടെന്ന് വരുന്നു, അപ്പോൾ എടാ ഇവനോട് കാര്യം പറയുന്നു. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു ഏജിൽ നിന്ന് കുമ്പളങ്ങി നൈറ്റ്സ് കാണുമ്പോൾ ഓ എന്നടാ പണ്ണി വെച്ചിരിക്ക എത്ര ഒരു പടത്തില് പേടിക്കുന്ന സീനൊക്കെ ശരിക്കും പേടിച്ചാന്ന് വെച്ചാൽ ഫഫ അവിടെ നിന്നിട്ട് ഇങ്ങനെ ത്രോട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. പക്ഷെ പൊട്ടിക്കലൊക്കെ പെട്ടെന്നായിരുന്നു. അപ്പൊ ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ ഒരു പേടി വന്നതാ ശരിക്കും. ഞാനൊന്നും അത്ര എൻജോയ് ചെയ്ത് ചെയ്തല്ല, ലൈക്ക് കുഞ്ഞാണ്, അമ്മയൊക്കെയാണ് ഡീൽ ചെയ്തത് മൊത്തത്തിൽ ചെയ്തു. ശ്യാമേട്ടൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എൻ്റെ ആ എക്സ്പ്രഷൻ വരെ ശ്യാമേട്ടൻ ക്രിയേറ്റ് ചെയ്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ലൈക്ക് എടാ ഇങ്ങനെ ഒരു സാധനം ചെയ്താൽ മതി, അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. മാത്യു പെട്ടെന്ന് വരുന്നു, അപ്പോൾ എടാ ഇവനോട് കാര്യം പറയുന്നു. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു ഏജിൽ നിന്ന് കുമ്പളങ്ങി നൈറ്റ്സ് കാണുമ്പോൾ ഓ എന്നടാ പണ്ണി വെച്ചിരിക്ക എത്ര ഒരു പടത്തില് എല്ലാവർക്കും ഒരു ഫേവറേറ്റ് പടം ഉണ്ടാവുമല്ലോ. ഓൾമോസ്റ്റ് കുറെ പേരുടെ ഫേവറേറ്റ് പടം കേൾക്കുമ്പോഴും കുമ്പളങ്ങി നൈറ്റ്സ് അതിലൊരു ഭാഗമാണ്. അപ്പൊ അങ്ങനെ ഒരു പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പി.
അതിലെ പേടിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇല്ലേ വണ്ടി?
അത് ശരിക്കും
അതും മറ്റേ സാധനമാണ് ഭയങ്കര എപ്പോഴും എപ്പോഴും എല്ലാരും കാണുമ്പോ മറ്റേ ഫേവറേറ്റ് ആയിട്ട് ആളിച്ചിരി
ആ, ഈ പേടിക്കുന്ന സീനും
പേടിക്കുന്ന സീനൊക്കെ ശരിക്കും പേടിച്ചാന്ന് വെച്ചാൽ ഫഫ അവിടെ നിന്നിട്ട് ഇങ്ങനെ ത്രോട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. പക്ഷെ പൊട്ടിക്കലൊക്കെ പെട്ടെന്നായിരുന്നു. അപ്പൊ ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ ഒരു പേടി വന്നതാ ശരിക്കും. മൊത്തത്തിൽ എല്ലാരും കൂടിയുള്ളൊരു കോൺട്രിബ്യൂഷൻ ആയിരുന്നു അത്.
മിലിന്ദേട്ടനുണ്ട്.
മിലിന്ദേട്ടനൊക്കെ ഭയങ്കര മിലിന്ദേട്ടനാ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിന്റെ കാസ്റ്റിംഗ് ഡയറക്ടർ മിലിന്ദാണ്. മിലിന്ദ കുമ്പളങ്ങിയിലെ അസോസിയേറ്റ് ആയിരുന്നു.
അപ്പൊ മിലിന്ദേട്ടൻ്റെ ഒക്കെ കോൺട്രിബ്യൂട്ടേഷൻ ഒക്കെ അടിപൊളിയായിരുന്നു മൊത്തത്തിൽ. രാജേഷേട്ടനൊക്കെ ഉണ്ടായി.
രാജേട്ടൻ, രാജ്മാധവൻ,
രാജേഷേട്ടനെ ഞങ്ങളെ ഗ്രൂം ചെയ്താ.
അവരെല്ലാവരും ഇപ്പം ഡയറക്ടേഴ്സ് ആയിട്ട്
ഉണ്ണിമായ ചേച്ചി ഉണ്ട്. ആ, അതെ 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 അതെ.
ആ.
School of Kumbalangi Nights.
Yeah.